വഖഫ് ഭീഷണിയിൽ വൈപ്പിനിലെയും ചെറായിലെയും മത്സ്യത്തൊഴിലാളികൾ. കുടിയിറക്ക് ഭീഷണിയിൽ 610 കുടുംബങ്ങൾ. വഖഫ് ആക്ട് ഭേദഗതി ബിൽ സംബന്ധിച്ചുള്ള വിവാദങ്ങൾ നടക്കുന്നതിനിടെയാണ് കൊച്ചിയിൽ മത്സ്യത്തൊഴിലാളികളുടെ ഏക്കർ കണക്കിന് ഭൂമി വഖഫ് സ്വത്തെന്ന് അവകാശപ്പെട്ട് കൈവശപ്പെടുത്താൻ ശ്രമം നടക്കുന്നതായുള്ള വിവരങ്ങൾ പുറത്തുവരുന്നത്. ചെറായി മുനമ്പം മേഖലയിലെ മത്സ്യത്തൊഴിലാളികളുടെ മുൻ തലമുറ വിലയാധാരം വാങ്ങിയ ഭൂമിക്കായാണ് അവകാശവാദം ഉന്നയിക്കുന്നത്. പ്രദേശത്തെ 405 ഏക്കറോളം ഭൂമിയും വഖഫ് സ്വത്താണെന്നാണ് അവകാശവാദം. വഖഫ് ബോർഡിന്റെ നീക്കത്തെ ചെറുക്കാനൊരുങ്ങുകയാണ് വൈപ്പിൻ വേളാങ്കണ്ണി കടപ്പുറത്തെ ജനത. 1902-ൽ തിരുവിതാംകൂർ രാജാവ് അബ്ദുൾ സത്താൻ സേട്ടിന് നൽകുകയും പിന്നീട് ഭൂമി ലഭിച്ച കോഴിക്കോട് ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് ഇവിടെ താമസിച്ചിരുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് ഭൂമി വിൽക്കുകയുമായിരുന്നു. വിലയാധാരം ലഭിച്ച ഭൂമിക്ക് 610 കുടുംബങ്ങളും കരമടച്ച് താമസിച്ചു വരുന്നതിനിടെയാണ് 2019-ൽ വഖഫ് ബോർഡിന്റെ ആസ്തി വിവരത്തിൽ ഈ ഭൂമിയും ഉൾപ്പെടുത്തിയത്. പിന്നാലെ കേരള വഖഫ് സംരക്ഷണ വേദിയുടെ പേരിൽ ഹൈക്കോടതിയെ സമീപിച്ച് പോക്കുവരവ് ഉത്തരവും തടയുകയും ചെയ്തു. 405 ഏക്കറോളം ഭൂമിയുണ്ടെന്ന അവകാശവാദം ഉന്നയിക്കുന്ന ഇവിടെ കടൽ കയറിയത് കഴിഞ്ഞ് 114 ഏക്കർ ഭൂമി മാത്രമാണ് ബാക്കിയുള്ളത്. 1975-ലെ ഹൈക്കോടതി ഉത്തരവിൽ വഖഫ് ഭൂമി അല്ലെന്ന് കൃത്യമായി പറയുന്നുണ്ടെന്നും ആധാരം കിട്ടി കൈവശമുള്ള ഭൂമിക്ക് എങ്ങനെയാണ് വഖഫിന് അവകാശം ഉന്നയിക്കാനാകുന്നതെന്നും ഭൂസംരക്ഷണ സമിതി ഭാരവാഹികൾ ചോദിക്കുന്നുണ്ട്. ഏതെങ്കിലും കാലത്ത് കോളേജ് നടപ്പിലില്ലാതെ വരികയും വസ്തുവകകൾ ശേഷിക്കുകയും ചെയ്താൽ പിന്തുടർച്ചാവകാശികൾക്ക് അവകാശവും അധികാരവും ഉണ്ടെന്ന് ഫറൂഖ് കോളേജിന് ഭൂമി കൈമാറിയ കരാറിലുണ്ട്. യാതൊരു നിബന്ധനകളുമില്ലാതെ ശാശ്വതമായി അള്ളാഹുവിനുള്ള ഇസ്ലാം മതവിശ്വാസിയുടെ സമർപ്പണമാണ് വഖഫ് എന്നതിനാൽ വ്യവസ്ഥ വെച്ച് കൈമാറിയ ഭൂമി വഖഫ് സ്വത്തായി മാറിയില്ലെന്നും ഭൂസംരക്ഷണ സമിതി ചൂണ്ടിക്കാട്ടുന്നു. പോക്കുവരവ് ചെയ്യുന്നത് ഹൈക്കോടതി തടഞ്ഞതോടെ പണം കൊടുത്ത് നിയമാനുസൃതം വാങ്ങിയ ഭൂമിയിൽ നിർമ്മാണങ്ങൾ നടത്താനോ ഇതുവെച്ച് ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാനോ കഴിയാതെയായി സാധാരണക്കാരിൽ സാധാരണക്കാരായ മത്സ്യത്തൊഴിലാളികൾ. മക്കളുടെ പഠനത്തിനും വിവാഹത്തിനും വഴി കാണാതെ പ്രതിസന്ധിയിലാണ് ഇവരെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അതേസമയം വഖഫ് ഭേദഗതി ബില്ലിന് പിന്തുണയുമായി ഡൽഹിയിലെ ഷിയ മുസ്ലിം നേതാക്കൾ രംഗത്തെത്തി. ന്യൂനപക്ഷ കാര്യമന്ത്രി കിരൺ റിജിജുവിനെ നേരിൽ കണ്ടാണ് അവർ പിന്തുണ അറിയിച്ചത്. ഡൽഹി ഷിയ മുസ്ലിം വ്യക്തി നിയമ ബോർഡ് അംഗങ്ങൾ പിന്തുണ അറിയിക്കാൻ റിജിജുവിന്റെ വസതിയിലേക്ക് എത്തുകയായിരുന്നു. വഖഫ് ഭേദഗതി ബില്ലിലെ വ്യവസ്ഥകൾ പ്രശംസനീയമാണെന്ന് നേതാക്കൾ ചൂണ്ടിക്കാട്ടി. ബില്ല് കൊണ്ടുവന്നതിന് മോദി സർക്കാരിനോട് നന്ദി അറിയിക്കുന്നതായും ഷിയ നേതാക്കൾ പറഞ്ഞു. വഖഫ് ഭേദഗതി ബില്ല് മുസ്ലിം വിരുദ്ധമാണെന്ന് പ്രതിപക്ഷം ആരോപിക്കുമ്പോഴാണ് മുസ്ലിം സംഘടന തന്നെ നേരിട്ടെത്തി കേന്ദ്ര സർക്കാരിന് പിന്തുണ അറിയിച്ചിരിക്കുന്നത്. 600-ലധികം കുടുംബങ്ങൾ വഴിയാധാരമാകുന്ന ഈ നീക്കത്തിൽ നിന്നും പിന്മാറണമെന്നാണ് തീരദേശ മേഖലയിലെ ജനങ്ങൾ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്.